മിസ്റ്റർ ജിതിൻ, ഒരു കുറ്റിക്കാട്ടിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. നിങ്ങളാണ് കേസ് അന്വേഷിക്കുന്നത്. ബോഡി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാവുന്നു. നിങ്ങൾ അയാളുടെ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് അതിലെ ലാസ്റ്റ് നമ്പറിലേക്ക് കോൾ ചെയ്യുന്നു. ആ ഫോൺ എടുത്തത് അയാളുടെ ജ്യേഷ്ഠനായിരുന്നു. എന്നിട്ട് താങ്കൾ പറയുന്നു,
ഹലോ, താങ്കളുടെ അനിയൻ ഇവിടെ മരിച്ചു കിടപ്പുണ്ട്, ഒന്നിവിടം വരെ ഒന്ന് വരാമോ?
ഉടനെ സഹോദരന്റെ ജ്യേഷ്ഠൻ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു.
സാർ, എൻ്റെ അനിയനെ കൊന്നവരെ കണ്ടുപിടിക്കണം സാർ, പ്ലീസ് സാർ. എങ്ങനെയും കണ്ടുപിടിക്കണം sir, please sir, please sir. എൻ്റെ അനിയൻ മരിച്ചു കിടക്കുന്നു സാർ, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം sir, please sir, please sir,
താങ്കൾക്ക് അയാളോട് സഹതാപം തോന്നി. താങ്കൾ ആ നിമിഷം തന്നെ കൊലയാളിയെ അറസ്റ്റ് ചെയ്തു. എങ്കിൽ കൊലയാളി ആര്? നിങ്ങൾക്ക് പത്ത് സെക്കൻഡാണ് സമയമുള്ളത്. Your time starts now.
sir, please, please, please.
ഏ മിസ്റ്റർ, ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ചപ്പം നിങ്ങളോട് നിങ്ങളെ അനിയൻ മരിച്ചു കിടക്കുന്നു, ഇവിടം വരെ വരണമെന്ന് പറഞ്ഞുള്ളൂ. പക്ഷെ നിങ്ങളെങ്ങനെ ഇവിടെ കൃത്യമായി എത്തി? അപ്പോൾ തനിക്കറിയാം തൻ്റെ അനിയൻ ഇവിടെ മരിച്ചു കിടക്കുന്നെന്നുള്ള കാര്യം. സോപ്പിട്ട് കഴുകിയാൽ ചോരയുടെ മണം പോകുമെന്ന് ആരാ പറഞ്ഞേ? ഇനിയൊരു കാര്യം ചെയ്, താൻ നന്നായി അങ്ങ് കര.
ലുക്ക് എൽസ, എനിക്ക് എൽസയെ പരാജയപ്പെടുത്തണം എന്നൊന്നുമില്ല. അങ്ങനെ പരാജയപ്പെടുത്തിയിട്ട് എനിക്കെന്ത് ലാഭം? പക്ഷേ ആ ബോസ്, അയാളുടെ പിടിവാശി, അയാളെ മെരുക്കാൻ പാടാ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് എൽസയുടെ പോസ്റ്റിലേക്ക് വരുന്ന ആളെ ഹയർ ചെയ്യാൻ എന്തുകൊണ്ട് എൽസയെ തന്നെ അയാൾ നിയോഗിച്ചു എന്നുള്ളതാണ്. That is curious.
Next question. നമുക്ക് വന്നിട്ടുള്ളതിൽ തെളിയാതെ കിടക്കുന്നൊരു കേസാണിത്.
ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. നീ കാറുമായിട്ട് അങ്ങോട്ട് വരില്ലേ?
ഒറ്റപ്പെട്ട നാല് സ്ഥലത്ത് തികച്ചും സാമ്യമില്ലാത്ത നാല് വ്യക്തികൾ ഒരു ഗുളിക കഴിച്ച് മരിക്കുന്നു. അതിൽ അഞ്ചാമത്തെ ആളുടെ മരണമാണ് താങ്കൾ അന്വേഷിക്കുന്നത്. അതിലേക്ക് കടക്കുമ്പോൾ താങ്കൾക്ക് മനസ്സിലാവുന്നു അതൊരു കൊലപാതകമാണ്. അങ്ങനെ
ഹായ് thank sir, എവിടെയാണ് ബോഡി കിടക്കുന്നത്?
മുകളിലാണ് ബോഡി.
Thank sir, എങ്ങനെയായിരിക്കാം?
sir, സ്വയം കഴിച്ചതാവാം, പക്ഷേ കൊടുത്തതായ
ബോഡി മരവിപ്പിച്ചിട്ടില്ല. ഏകദേശം ഒരു പത്ത് മണിക്കൂറിന് താഴെ ആയിട്ടുള്ളൂ മരണം സംഭവിച്ചിട്ട്. അങ്ങനെ നോക്കിയാൽ ഒരു ഏഴിനും ഏഴരയ്ക്കും ഇടയ്ക്കായിരിക്കാം മരണം സംഭവിച്ചിരിക്കുന്നത്. കോസ്റ്റ്യൂം കണ്ടിട്ട് ഇതൊരു മീഡിയ പേഴ്സൺ ആണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ കൊച്ചിയിൽ നിന്നും കോട്ടയത്തേക്ക് ട്രാവൽ ചെയ്തതായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ കോട്ടയത്തൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സ്റ്റേ ചെയ്തതായിട്ട് കാണുന്നു. അഞ്ചു വർഷമായിട്ട് വിവാഹിതയാണ്. പക്ഷേ വിവാഹത്തിൽ ഇവൾ ഹാപ്പിയല്ല. ഇവൾക്ക് കുറെ കാമുകന്മാരുണ്ട്. പക്ഷേ ഇവൾ വിവാഹിതയാണെന്നുള്ള കാര്യം കാമുകന്മാർക്ക് അറിയില്ല. അവളുടെ വെഡിങ് റിംഗ് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഒരു അഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. ആ മോതിരം വഴി അവളുടെ എല്ലാ ജുവൽസും അവൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അവളുടെ റിംഗ് ഡേർട്ടിയാണ്. എപ്പോഴും അവൾ മോതിരം റിമൂവ് ചെയ്യുന്നുണ്ട്. ഉൾഭാഗം ക്ലീൻ ആയതുകൊണ്ട് കല്യാണം കഴിഞ്ഞതാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇന്റൻഷൻ ക്ലിയർ അല്ല. അവളുടെ കോട്ടിന്റെ കോളറിന് കീഴിൽ നനവുണ്ട്. ശക്തമായ കാറ്റുള്ളത് കൊണ്ട് അവൾ ആ കുട ഉപയോഗിച്ചിട്ടില്ല. അവളുടെ സൂട്ട് കേസിൽ നിന്ന് അറിയാൻ പറ്റും അവള് രാത്രി എവിടെയോ തങ്ങാൻ ഉദ്ദേശിച്ചിരുന്നതായി. പക്ഷേ അവൾക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കൂടുതൽ യാത്ര ചെയ്യാൻ കഴിയില്ലായിരുന്നു. കാരണം അവളുടെ കോട്ട് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവൾ ഹെവി റെയിൻ ഉള്ള ഒരു സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
സൂട്ട് കേസ് ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? അവർ ഹോട്ടലിൽ വെച്ചിട്ടാണ് വന്നതെങ്കിലും
ഈ മൺപാടുകൾ കണ്ടോ? സൂട്ട് കേസ് അവൾ വലിച്ചോണ്ട് വന്നിരിക്കുന്നതിൻ്റെയാണ്. പുറത്ത് മഴ പെയ്ത് നന്നായി നനഞ്ഞു കിടക്കുന്നു. ഏകദേശം രാവിലെ ഒരു ആറരയോടുകൂടി ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരു സൂട്ട് കേസ് ഇല്ല. ഈ വീട് മുഴുവൻ സെർച്ച് ചെയ്തു.
പക്ഷേ അവൾ സ്വയം പോയിസൺ കഴിച്ചിരിക്കുന്നു. അങ്ങനെ കഴിക്കണമെങ്കിൽ അവൾക്കറിയാം അവൾ മരിക്കാൻ പോവാണെന്ന്. കൊലയാളി എന്തായാലും ഇവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു ബൂട്ടാണ് അണിഞ്ഞിരിക്കുന്നത്.
ബൂട്ട് പ്രിന്റ് കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല, അതുകൊണ്ടൊന്നും കണ്ടെത്താൻ സാധിക്കില്ല.
സൂട്ട് കേസ് അയാൾ കത്തിക്കുകയാണെങ്കിലും കളയുകയാണെങ്കിലും വേസ്റ്റ് കൂട്ടിയിട്ട സ്ഥലത്തായിരിക്കും. പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെയും ലിസ്റ്റ് എടുക്കും. അതുപോലെ തന്നെ ഇന്നലെ രാത്രിയിൽ അവിടെ താമസിച്ചിരുന്ന എല്ലാവരുടെയും കോൺടാക്ട് നമ്പർ ട്രേസ് ചെയ്യണം.
No use. കുറ്റവാളി എന്തായാലും ആ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ആ കില്ലറിനെ ടാർഗറ്റ്.
കേസ് നമ്മുടെ കൈവശമുള്ളത് കൊണ്ട് കില്ലർ നമ്മളെ തേടിയെത്താൻ ചാൻസ് ഉണ്ട്.
അതെ. ആ ബ്ലാക്ക് സ്യൂട്ട് കിട്ടി അല്ലേ?
കീഴടങ്ങലാണോ?
കൂട്ടത്തിൽ എന്നെ കിഡ്നാപ്പ് ചെയ്യാനും ചാൻസ് ഉണ്ട്.
എന്തിന്? ഞാൻ എന്ത് ചെയ്തിട്ട്?
അവരെങ്ങനെ മരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കിയാൽ ആ നിമിഷം നീ എന്നെ കൊല്ലും അല്ലേ?
അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മൊബൈലിലെ ലൊക്കേഷൻ ഓണാക്കിയിടാം.
ഞാൻ എന്തിന് കൊല്ലണം? ഞാൻ ആരെയും ഇതുവരെ കൊന്നിട്ടില്ല. അവരെല്ലാം സ്വയം ആത്മഹത്യ ചെയ്തവരാണ്. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ ആത്മഹത്യ ചെയ്യും.
അപ്പോൾ എന്നെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ ഓൺ the സ്പോട്ടിൽ കണ്ടെത്തിയിരിക്കണം, ഫോളോ ചെയ്യും.
കണ്ടു, ഫോളോ അപ്പ് ചെയ്യുന്നു. ഷുവർ. സാറേ, സമയം ഇത്രയായില്ലേ? അപ്പം കില്ലറിന് വരുമായിരിക്കുമോ?
കില്ലർ വരും, കാത്തിരിക്കാം.
സാറേ, കുറച്ച് നേരമായി ഒരു കാർ അവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഓട് ഓട്.
ഒന്ന് ഫോൺ ചെയ്.
പോലീസ്, എനിക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണം.
എന്താ സാർ?
എന്താ പേര്?
പേര് ദേവത്തൻ, കോട്ടയം.
എവിടെ പോവാ?
ഒരു ബിസിനസ് ആവശ്യത്തിന് മീറ്റിങ്ങിന് പോവാ.
ഞാൻ ചോദിച്ചില്ലല്ലോ. ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ആ പൊക്കോ പൊക്കോ. സാറേ, അത് നമ്മൾ വിചാരിച്ച പോലെ കില്ലറല്ല.
ബ്ലാക്ക് സ്യൂട്ട് കേസ് എടുത്തുകൊണ്ട് വരാൻ മാത്രം ഞാൻ മണ്ടനല്ല.
അവൻ്റെ ബൂട്ടിന്റെ സൈസ് പന്ത്രണ്ടല്ല.
പക്ഷേ ക്ലയൻറ്റിന് ഫോൺ ആവശ്യമുണ്ട്.
എനിക്ക് തോന്നുന്നു അവൻ മിക്കവാറും ആ ഫോണിന്റെ പുറകെ പോകാനായിരിക്കും ചാൻസ്.
പക്ഷേ സ്യൂട്ട് കേസ് നശിപ്പിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല.
നമ്മളെവിടെയാണ്?
അതൊക്കെ താങ്കൾക്കറിയാം,
എന്തിനിവിടെ വന്നു?
അറിഞ്ഞാണല്ലോ. സീരിയൽ കില്ലർ കേസ് അന്വേഷിക്കുന്ന എല്ലാവരും അസ്വാഭാവികമായി ആത്മഹത്യ ചെയ്യപ്പെടുന്നു.
അപ്പോൾ എസ് I Anto?
പാവം ആൻഡോ, ഭാര്യയും പറക്കമുറ്റാത്ത രണ്ട് പെൺകുട്ടികളുമാണ്. എന്ത് ചെയ്യാനാ, ഒരു മണിക്കൂർ മുമ്പ് ആൻഡോയും ആത്മഹത്യ ചെയ്തു.
ഇപ്പോൾ ഞാൻ വന്നില്ലെങ്കിൽ? നീ വലിയ ബുദ്ധിമാനാണെന്ന് കരുതണ്ട. എൻ്റെ കൂടെയുള്ള പോലീസ് സർജൻ ഇപ്പോൾ പോലീസുകാരുമായി എത്തും. They are no stupid.
No risk. അവൾ എത്തില്ല. പുറത്ത് ജാമർ വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ആളുകൾ ചിന്തിക്കുന്നില്ല? ഒരു ടാക്സി ഓടിക്കുന്ന സാധാരണക്കാരൻ പയ്യൻ ബുദ്ധിജീവികളെ പോലെ സംസാരിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ മിസ്റ്റർ പോലീസ് ഓഫീസർ? ഓക്കെ, ഇത് രണ്ട് ബോട്ടിലാണ്. There is a good bottle and a bad bottle. If you take a good bottle, you can live. If you take bad,
ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നു. And you know which is which.
Of course I know.
ഞാൻ ഗുഡ് ബോർഡിലെടുത്താൽ
മറ്റേത് ഞാൻ അപ്പം തന്നെ കഴിക്കും.
it's not a game, it's a chance.
നാല് തവണ നാല് തവണ ഞാനിത് കഴിച്ചു. നാല് തവണ ഞാൻ രക്ഷപ്പെട്ടു. So it's not a chance, it's a chess. One move, one survivor. അവൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ എന്നിട്ടും നീ അവനോട് ചെയ്തത്
ചെയ്തത് തെറ്റാന്ന് എനിക്കറിയാം, പക്ഷെ പറ്റിപ്പോയി. മാപ്പ് പ്ലീസ്,
വിശ്വാസവഞ്ചനയുടെ പുസ്തകത്തിൽ നീ ഒരുപാട് അധ്യായങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ എഴുതി ചേർത്തു. നിനക്കെങ്ങനെയാണ് പെണ്ണെ ഞാൻ മാപ്പ് തരിക?
പ്ലീസ് എന്നെ വെറുതെ വിടൂ പ്ലീസ്, മാപ്പ്
എൻ്റെ വേദപുസ്തകത്തിൽ പോലും അങ്ങനെ ഒരു പദം ഇല്ല, മാപ്പ്.
പ്ലീസ്, പ്ലീസ് എന്നെ വെറുതെ വിടൂ
I have two bottles and you take the pill and drink that water.
please. Please don't do this to me,
Good bottle, bad bottle, good bottle, bad bottle, bad bottle, good bottle.
please, please don't,
Which is good, which is bad?
please.
ഇത് മൂടത്തരമാണ്. It's
Yes, double bluff.
it's chance.
Killer മരിച്ചാൽ അതും ചാൻസ് ആണോ?
നുണ.
നിങ്ങളൊരു ബുദ്ധിമാനായ പോലീസ് ഓഫീസർ ആയിരുന്നെങ്കിൽ ഇന്നേരം കൊണ്ട് ഞാൻ ഈ പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തിയാൽ.
I know how people.
എല്ലാവരും മണ്ടന്മാരാണ്, അതിൽ നീ ഉൾപ്പെടും.
നിന്റെ സംസാരം കേട്ടാൽ അറിയാം you are a bookish, your slang. നീ ഒരു കൊച്ചിക്കാരനാണ്. നീ ഹയർ സ്റ്റഡീസ് ചെയ്തിരിക്കുന്നത് ഒരു ബ്രിട്ടീഷ് രാജ്യത്താണ്, ഇംഗ്ലണ്ട് ഓർ ഇന്നർ ലണ്ടൻ, അതും ക്രിമിനൽ സൈക്കോളജി. നിന്റെ ഹെയർ കളർ കണ്ടാൽ അറിയാം നീ അഞ്ച് വർഷത്തിന് മേലെയായി നാട്ടിൽ വന്നിട്ട്. നീ കണ്ണട വെച്ചിട്ടുണ്ട്. ഐസൈറ്റ് അല്ല, I vein പ്രോബ്ലമാണ്. I vein problem വരണമെന്നുണ്ടെങ്കിൽ നിനക്ക് ബുദ്ധി I Q level കൂടുതലാണ്. നീ ലെഫ്റ്റ് ഹാൻഡ് നന്നായി പരിശീലിക്കുന്നുണ്ട്. കാരണം നിന്റെ I Q level കൂട്ടാനായി നീ നന്നായി പരിശ്രമിക്കുന്നു. നിന്റെ മൊബൈൽ പ്രൊഫൈൽ ഫോട്ടോ ഇട്ടിരിക്കുന്നത് ഫാമിലിയുടേതാണ്. ഫാമിലിയിൽ നീ മൂത്ത മോൻ.
പ്രാരാബ്ദങ്ങളെല്ലാം നിന്റെ തലയിൽ. ഈയിടെ നിന്റെ അമ്മ മരണപ്പെട്ടു. കാരണം ലണ്ടനിൽ പെർമനന്റ് വിസ ഇല്ലാത്തവരെ എല്ലാം പുറത്താക്കുന്നതെല്ലാം കൂടുതൽ നിനക്ക് നാട്ടിൽ വരേണ്ടി വന്നു. ഇത്ര നാളും ലണ്ടനിൽ നിന്ന് നിനക്ക് ഒരു ജോലിയില്ലാതെ നാട്ടിൽ വന്നതിൻ്റെ അപകർഷാബോധം കാരണമാണ് നിന്റെ അമ്മ മരണപ്പെട്ടത്. നീ ലണ്ടനിലാണെന്നുള്ള വിചാരത്തിൽ ആർഭാട ജീവിതം നയിച്ച നിന്റെ അമ്മയും സഹോദരങ്ങളും കൊണ്ട് നശിപ്പിച്ചത് നിന്റെ സ്ഥലവും വീടും, അതും ബാങ്ക് ജപ്തി. കടബാധ്യതയിൽ അവമാനത്താൽ നിന്റെ ആത്മ ആത്മഹത്യ ചെയ്തു. നീ ഇപ്പോൾ ധരിച്ചിരിക്കുന്നത് നല്ല കോട്ടൺ വസ്ത്രം ബൈ ലണ്ടൻ. പക്ഷേ നിന്റെ വാച്ച് മാത്രം പഴയതാണ്, അതും ലേഡീസ് സ്റ്റാഫ് വാച്ച്, റോളക്സ്. ഇപ്പോൾ അതിന് ഒരു ആറ് ലക്ഷം രൂപ വില വരും. കാരണം അത് നയൻറ്റീൻ നയൻറ്റീനിലെ വാച്ചാണ്. നിന്റെ അമ്മയോടുള്ള അതിയായ സ്നേഹം നീ ആ വാച്ച് കെട്ടുന്നതിൽ നിന്നും മനസ്സിലാവും. ഇപ്പം നീ തിരഞ്ഞെടുത്തിരിക്കുന്ന മാർഗം എന്തിനാണെന്ന് നന്നായി മനസ്സിലാവും. ജപ്തിയായിരിക്കുന്ന നിന്റെ വീടും സ്ഥലവും നിനക്ക് തിരിച്ചു പിടിക്കണം. അതിന് നീ കണ്ട മാർഗം വാടക കൊലയാളി. ഇത് നിനക്കെടുക്കാൻ കണ്ട നീ മാർഗം ബാങ്ക് ഓപ്ഷനിലൂടെ. ക്രിമിനൽ സൈക്കോളജി പഠിച്ച നിനക്കൊരു കൊലപാതകം നടത്തി അതിനകത്ത് തെളിവുകൾ നശിപ്പിക്കാൻ നിസ്സാരം. എങ്കിൽ നിനക്ക് തെറ്റി മിസ്റ്റർ കില്ലർ.
നീ ജയിച്ച സ്റ്റേഷനിലോ കോർട്ടിലോ എവിടെ വേണേ പോയിക്കോ, ജയിച്ചാൽ.
അയാളിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ താൻ ചത്തേനെ.
ഇല്ല, ഒരിക്കലും ഇല്ല.
വൈ?
അവനല്ലേ പറഞ്ഞത്.
And drink that water. ആ വെള്ളം കുടിച്ചാൽ മരിച്ച്.
കാരണം ആ ഗുളികയിലല്ല, ആ വെള്ളത്തിലാണ് വിഷം.